എല്ലാവർക്കും Reny's World-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പം ഞങ്ങൾ മഹഡിന്റെ അവിടെയാണ് എത്തിയിരിക്കണത്. അപ്പോൾ ഒരു ഹോട്ടലിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ
എവിടേക്ക് വരെ പോവാന്നുള്ളത് പറഞ്ഞില്ലേ?
പറയാൻ വരുന്നുള്ളൂ. അപ്പോൾ പനവേലിയിൽ നിന്ന് ഞങ്ങൾ മഹഡ് വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വേളാങ്കണ്ണിയിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ ഡാഡ എന്താ കഴിക്കണേ?
മിസിൽ പാവ്.
ആ, മിസിൽ പാവ്. ഇത് കണ്ടോ, മിസിൽ പാവ് എന്ന് പറയുന്നത് പാവുണ്ടാവും, അതിന്റെ ഉള്ളിലൊന്ന് കാണിച്ചു കൊടുത്താൽ കടലയും മിക്സറും ഒക്കെ ഇട്ടിട്ട് ഉള്ളത്. അപ്പോൾ ഹരുൺ എന്താ എങ്ങനെയുണ്ട് ഡ്രൈവിങ്?
അതെ, സെയിം.
സുഖമായിട്ട് ഓടിച്ചോ?
ആ, സുഖമുണ്ട്.
ആ, അപ്പം ഞാനിവിടെ ബുർജി മാത്രം, ബുർജി പാവാണ് സാധാരണ. ഹരുൺ അപ്പോൾ ബുർജി പാവാണ് ഞാൻ കഴിക്കാൻ പോണേ. ഇനി കുറച്ചും കൂടി ഓടിച്ചിട്ട് പിന്നെയും നിർത്തി എന്തെങ്കിലും കഴിക്കണം. അപ്പോൾ ആരുമില്ല ഹോട്ടലിൽ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതാണ് എല്ലാ ഹോട്ടലുകളുടെയും അവസ്ഥ. അത് ശരിയെന്നാൽ. അപ്പോൾ ഞങ്ങൾ കർണാടകയിൽ ജസ്റ്റ് എൻട്രി ചെയ്തു. ചായ കുടിക്കുകയാണ്, സ്ട്രോങ് ചായ. അരുൺ കാറിൽ ഉറങ്ങും. ഇപ്പോൾ കർണാടകയിൽ ഹൂബ്ലി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ. കാറിൽ ഡ്രൈവർമാരൊക്കെ ഉറങ്ങുകയാണ്. ഞാൻ ഇരുന്നിരുന്ന് മടുത്ത് തണ്ടലൊക്കെ വേദന തുടങ്ങി. അപ്പോൾ പതുക്കെ ഒന്ന് ഇറങ്ങി നടക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഇങ്ങനെ പഞ്ഞി പഞ്ഞി പോലത്തെ മഴയാണ് പെയ്യണത്. നനുത്ത മഴ എന്ന് പറയില്ലേ, അതുപോലെ. അങ്ങനെ കർണാടകയിൽ കാമത്തോട്ടിൽ വന്നിരിക്കണം കേട്ടോ. അങ്ങനെ നല്ല ഭംഗിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, രസമായിട്ട്. ഉറക്കപ്പിച്ചയിലാണ് കേട്ടോ. ഹരുണും ഡാഡും മുഖം കാണിച്ചു തരാതെ. എന്റെ ഇഡ്ഡലി ഇവിടെ വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ച് സ്പീഡിൽ നടക്കാം.
എന്റെ ഇഡ്ഡലി വട വന്നിട്ടുണ്ട്. Hi daddy, good morning.
Good morning.
Arun, good morning. ആ. सोचो जरा, सोचो जरा. തുംകൂര് എത്തിയിട്ടാ. തുംകൂര് കഴിഞ്ഞു. അപ്പോൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വന്നിരിക്കുക. അപ്പോൾ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വെച്ച് വെജ് കഴിക്കുകയാണ്. അപ്പോൾ ഇതെന്താ ഒരു വെജ് ഫ്രൈഡ് റൈസ്, ഇത് ജീര റൈസ്, ഇത് ദാല്, പിന്നെ ഇത് സാലഡ്. അപ്പോൾ ഇതൊക്കെ കൂട്ടി ഞങ്ങൾ കഴിക്കാൻ പോവാണ്. ഓക്കെ. അപ്പോൾ കൃഷ്ണഗിരിയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് വേളാങ്കണ്ണിയിൽ വരെ എത്തില്ല. അപ്പോൾ രാത്രിയായില്ല. ഹരുൺ. അപ്പോൾ ഡാഡ എന്താ കഴിക്കണേ? ദോശ. പിന്നെ ഇതെന്താണ്? ഒരു മിനിറ്റ്.
തുറക്കാം.
ആ, തുറന്നോ.
ഇതാണ് ചിക്കൻ ക്രിസ്പി.
ആ, ഒരെണ്ണം എടുക്കട്ടെ.
പറയുന്നത് chicken crispy, chicken chilli, പിന്നെ ഇത് ചിക്കൻ ഫ്രൈഡ് റൈസ്, പിന്നെ ഇത് സാമ്പാർ, പിന്നെ ഇത് സോസ്, ഇത് പിന്നെ അലുമിനിയം ഫോയിൽ, ഇത് പ്ലേറ്റ്.
Chicken സോസ്, ഓ.
വീഡിയോ.
അപ്പോൾ ഇന്ന് ഇവിടെ തങ്ങിയിട്ട് നാളെ അതിരാവിലെ ഞങ്ങൾ വേളാങ്കണ്ണിയിലേക്ക് തിരിക്കും.
അപ്പോൾ ഗൈസ്,
ഒരു മിനിറ്റ്.
യൂട്യൂബ് ചാനൽ ബന്ധാക്കാൻ പോകാണ്.
കട എങ്ങനെയുണ്ട്?
കഴിച്ചിട്ടില്ല, കഴിച്ചിട്ട് പറയാം. Bye guys.
വേളാങ്കണ്ണിക്ക് പോണ യാത്രയിൽ എയറൊക്കെ ഒന്ന് അടിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുക. നീ ഒന്ന് പോ. നീ ഒന്ന് പോ അരുൺ.
ഇതിൽ
എന്തൊക്കെ നീ ചെയ്യണേ? ഒരു കോഴിച്ചാത്തനെ നോക്ക്. ദൈവമേ. ഡാ കൊക്കരക്കോ നേരം വെളുത്ത് എല്ലാവരും നീക്കി. പശു പശുവാണ്. ആ പശു. ഇത് ശരി, ഞാൻ നിന്നെ തൊടട്ടെ. നീ നിന്റെ അമ്മ നോക്കണ്ട് എന്നെ, എനിക്ക് പേടിയാണ്. നീ തൊടട്ടെ എന്നെ. ഏ ഓടി. ആ. ജാൻവപുരി. ആ ശരി. ഇത് എന്താ നായുടെ പേര്? രാഖി. പെണ്ണാ? രാഖി, രാഖി, ഏ രാഖി.
तमिलनाडु में तो महाराष्ट्र से भी ज़्यादा गर्मी है, फिर कैसे इन लोग इतना ग्रीनरी? फर्क है।
ये है उसका
एग्रीकल्चर है ना?
ये लोग का इतना एग्रीकल्चर नहीं था।
अच्छा।
इन लोग का वाटर स्केर्सिटी का प्रॉब्लम बहुत है, तो ये लोग जितना बारिश मिलता है वहाँ स्टोर करते हैं, first thing. Second thing, neighbouring जो भी स्टेट्स है उन लोग से सब ये लोग कॉन्ट्रैक्ट करके, एग्रीमेंट करके जितना हमको पानी चाहिए करके अम्मा ने बहुत अच्छा काम करके रखा है। इसलिए इरिगेशन बहुत बूस्ट हो गया इसका। एंड ये लोग का इकोनॉमी जो है इरिगेशन पे, अपना एग्रीकल्चर बेस्ड है।
पहले नागपट्टनम तंजावुर जाते थे ना, पूरा ड्राई ड्राई रहता था। हम लोग 25-30 साल पहले जाते थे। अभी देखो पूरा कल्टीवेटेड।
ഇപ്പോൾ തഞ്ചാവൂർ എത്തിയിരിക്കുകയാണ്. അപ്പം ആ സോറി, ട്രിച്ചി.
ट्रिची है।
ട്രിച്ചി. അപ്പോൾ എന്താ ഏതായാലും കഴിക്കണേ?
मसाला डोसा, ये मसाला डोसा।
മസാല ദോശ. കറിയൊന്നും കൊണ്ടുവന്നിട്ടില്ലേ? മസാല ദോശ. മസാല ദോശ. തണ്ണി, സാമ്പാർ ഇത്. இந்த பக்கத்தில் വെച്ച് വെച്ചിരിക്ക, വെച്ച്.
വെക്കില്ല, ഇനി അത് ഒഴിച്ച്, ഇനി അത് വെക്കി.
അവർ ഒഴിച്ചോളൂ, അവർ ഒഴിച്ചോളൂ. അവിടേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. തക്കാളി ചട്നി, സാമ്പാർ, പോതു പോതു പോതു. തക്കാളി ചട്നി കുറച്ചുകൂടി. അപ്പോൾ ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇനി വേളാങ്കണ്ണിയിൽ നേരിട്ട് വേളാങ്കണ്ണി മോർണിംഗ് സ്റ്റാർ വേളാങ്കണ്ണിയിൽ എത്തിട്ടോ. അപ്പോൾ അരുൺ ചെരുപ്പൊക്കെ ഊരി വെച്ച് പ്രാർത്ഥിക്കാൻ പോവാണ്. ഡാഡ ഓൾറെഡി ഇരുന്നു. മാതാവിനെ കാണിച്ചു തരാം. Hail Mary, full of grace, Lord is with thee. Blessed are you among women. Blessed is the fruit of your womb, Jesus.
ജീസസ് ക്രൈസ്റ്റിന്റെ സൂപ്പർ സ്റ്റാച്ചു. ബാപ്പരേ, ഒരു രസമായി. അവിടെ നിന്ന് താട വീക്ഷിക്കണു.
ഹലോ.
ചേട്ടായി. ആ, ഹായ് ഗൈസ് പറയ്.
Hi guys.
Hello. മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണ് കേട്ടോ. ഒരു പാൽക്കാരനായ ഒരു ബാലന് പ്രത്യക്ഷപ്പെട്ട സ്ഥലം. അപ്പോൾ അത് ഇവിടെ ഒരു പള്ളിയായിട്ട് ഇത് ചെയ്തിരിക്കും. ഇതാണ് ആ പള്ളി കേട്ടോ. അപ്പോൾ ഡാഡിയും വരുന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ്. രണ്ടാളോ? എന്തത്? എന്താ ഡാ? അയ്യോ, എന്തെങ്കിലും വേണോ നിനക്ക്? അയ്യോ.
ഫോട്ടോ പോസ്റ്റ് ചെയ്യ, ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്താൽ എടുത്തോ.
ഡാ.
अच्छा लग रहा है.
അപ്പോൾ വേളാങ്കണ്ണിയിൽ അവസാനമായിട്ട് കഴിക്കണതാണ്. ഇതെന്താ കാര്യം?
ഇത് ചിക്കൻ 65.
ഇത് ചിക്കൻ 65, പിന്നെ ഇത് ചിക്കൻ ഫ്രൈഡ് റൈസ്. പിന്നെ എല്ലാവരും മൊബൈലിൽ ഇങ്ങനെ തോണ്ടിക്കുറി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരാൾ മൊബൈലിൽ ഇങ്ങനെ കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങോർക്ക് പൊറോട്ടയും ചിക്കൻ കറിയും വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ വൈൻഡപ്പ് ചെയ്യാണ് ഞങ്ങളുടെ വേളാങ്കണ്ണി യാത്ര. ഡാഡ്, എല്ലാവർക്കും ടാറ്റ പറഞ്ഞേ.
Hi guys.
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചോ? പ്രാർത്ഥിച്ചു അല്ലേ? ആ, ഹരുൺ, നീ പ്രാർത്ഥിച്ചോ എല്ലാവർക്കും വേണ്ടി?
എല്ലാവരും വാങ്ങും.
എല്ലാവരും.
വാങ്ങും. Welcome.
എന്നാ ഓക്കെ, ഇനി വേറൊരു വീഡിയോ ആയിട്ട് പുതിയത് വരാം. അതുവരയ്ക്കും വിട.
20 million സബ്സ്ക്രൈബേഴ്സ്.